Hello everyone, welcome back to my channel. കുറച്ചധികം നാളുകളായി ഞാൻ എന്തെങ്കിലും ഹെയറിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ Hair ആകെ പോകുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സ്ഥിരം പോകാറുള്ള സലൂണിൽ ഒരു ഓഫർ വന്നത് കേട്ടോ. അവരെനിക്ക് മെസ്സേജായിട്ട് സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ Botox പ്ലസ് ഹെയർ കട്ടാണ് കേട്ടോ ആ ഓഫർ വരുന്നത്. അവരിതുപോലെ എന്തെങ്കിലും ഓഫറൊക്കെ വരുമ്പോൾ എനിക്ക് സെൻഡ് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഞാൻ പോയി ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ഒരു അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടാണ് പോയത്. അവരിപ്പോൾ ചെന്നപ്പോൾ തന്നെ Hair വാഷ് ചെയ്ത് Hair cut ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ Hair കട്ടിങ് കഴിഞ്ഞിട്ട് ഇതേ ഇപ്പോൾ Hair ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ നോർമലി ഇപ്പോൾ കുറേ നാളുകളായിട്ട് ലെയർ കട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഞാൻ ലെയർ കട്ട് തന്നെയാണ് ചെയ്തത് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ കുറച്ചധികം ലെങ്ത്ത് കുറച്ചു. അപ്പോൾ Hair ഡ്രൈ ആയതിന് ശേഷമുള്ള റിസൾട്ടാട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ലെയർ കട്ട് ചെയ്തത് ഇവർ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് Botox ചെയ്യാം. അപ്പോൾ അതിൻ്റെ ക്രീമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയേക്കാണ്. ഞാനും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണല്ലോ Botox ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും റിസൾട്ട് എന്ന് അറിയാനായിട്ട് ഞാനും എക്സൈറ്റഡ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ ഹെയറിൽ വേറെ ഒന്നും ചെയ്യുന്നത് ഇപ്പോൾ ഇഷ്ടമല്ല. ഞാൻ ആദ്യം സ്ട്രെയിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഹെയറിന് കൊടുത്തില്ലെങ്കിൽ ആകെ പോകുന്നുള്ളൊരവസ്ഥയിൽ വന്നപ്പോഴാണ് ഞാൻ Botox എങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മുടെ Hair കുറേശ്ശായിട്ട് എടുത്തിട്ടാണ് അവർ ക്രീം അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മറ്റേ മുടിയൊക്കെ ഓരോന്ന് എടുത്ത് വെച്ച്, പിന്നെ ചെവിയിൽ ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെവിയിൽ രണ്ട് ക്യാപ്പൊക്കെ ഇട്ടത്. ഈ സലൂണിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ് തുടങ്ങി ഞാൻ അവരുടെ കസ്റ്റമറാണ്. ഇതാ ഇപ്പോൾ അവർ ക്രീം അപ്ലൈ ചെയ്ത് തുടങ്ങി കേട്ടോ. കുറേശ്ശെ മുടിയൊക്കെ എടുത്തിട്ട് ക്രീം അപ്ലൈ ചെയ്ത് തുടങ്ങി. പിന്നെ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അതാണൊരു ബുദ്ധിമുട്ട്. Hair സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ അത്രയും നേരം നമ്മൾ ഇരിക്കണ്ട. സ്ട്രൈറ്റനിങ് ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ക്രീം അപ്ലൈ ചെയ്യുമെന്ന് തോന്നണു അല്ലേ? എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എൻ്റെ ഒരു ഓർമ്മയിൽ പറഞ്ഞതാണ്. ഈ Botox ആകുമ്പോൾ ഒരു പ്രാവശ്യമേ ക്രീം അവർ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനിടയിൽ പൊന്നൂസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പൊന്നൂസിൻ്റെ Hair cut ചെയ്യാൻ പോവാണ്, അപ്പോൾ ഏത് മോഡലിൽ വെട്ടണം എന്ന് ചോദിച്ചേച്ച് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ നോക്കിയിട്ടും സമയം അങ്ങോട്ട് പോകണുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ തലയിൽ ക്രീം പറ്റിയും തുടങ്ങി, പിന്നെ എണീറ്റ് പോരാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു അത്. കാര്യം സേറ ബേബി വീട്ടിലായതുകൊണ്ടാണ് എനിക്ക് ഇത്ര ബുദ്ധിമുട്ട്.
കാര്യം ചായൻ്റെ അടുത്ത് തന്നെയാണ്, പക്ഷേ ഞാനും അവളായിട്ടിങ്ങനെ അകന്ന് നിൽക്കാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവളായിട്ട് നീങ്ങി നിൽക്കുമ്പോൾ. ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ കോഫി ഇട്ട് തന്നു. കുറേ നേരം നമുക്ക് ഇരിക്കാനുള്ളതല്ലേ, കുറേ നേരം എന്ന് വെച്ചാൽ ഒരു ഒരു മണിക്കൂർ. ഇതാ നമ്മുടെ Hair വാഷ് കഴിഞ്ഞു. ഇനിയിപ്പോൾ Hair ഡ്രൈ ചെയ്യണം. പിന്നെ അതിനിടയിൽ അവർ ആഫ്റ്റർ കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ഇനിയിപ്പോൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടേ നമ്മുടെ Hair വാഷ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളും, പിന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യണം. പിന്നെ കണ്ടീഷണർ ഇടുന്ന കാര്യവും, പിന്നെ വെറ്റ് ഹെയറിൽ തന്നെ കോമ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡ്രൈ ചെയ്തെടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. Hair ഡ്രൈ ചെയ്തതിന് ശേഷം സ്ട്രെയിറ്റ് ചെയ്യുന്നതാട്ടോ ഇത്. പിന്നെ ഫ്രണ്ടിലൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് സ്ട്രെയിറ്റ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അവരധികം അങ്ങോട്ട് ഹീറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യ പറയണതിനനുസരിച്ചിട്ട് തന്നെ അവർ ചെയ്ത് തന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ ഹെയറിന് നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ. കാരണം ആഫ്റ്റർ ഡെലിവറി എൻ്റെ Hair നല്ല പോലെ ഡാമേജ് ആയിരുന്നു. നോർമലി ഫീഡ് ചെയ്യുന്ന എല്ലാ മദേഴ്സിനും ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഫീഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലെ വാട്ടർ കണ്ടൻ്റ് ആണല്ലോ നഷ്ടപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് ആണെങ്കിലും Hair ആണെങ്കിലും ഒക്കെ ഡ്രൈ ആയി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഈ Botox ചെയ്തപ്പോൾ നല്ല ഡിഫറൻസ് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഹെയറിന് ഡ്രൈനെസ്സൊക്കെ മാറി ഒരു ഫ്രഷ് Hair ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഇടയ്ക്കൊക്കെ അപ്പോൾ നമ്മുടെ ബോഡിയും ആവശ്യപ്പെടുന്നുണ്ടാവും ചെറിയൊരു പാമ്പറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിലെന്ന്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ലൈഫിൽ നമുക്ക് വേണ്ടിയിട്ടും സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. കുറേ നാളുകൾക്ക് ശേഷം അയ്യോ ഇതൊക്കെ എനിക്കും ചെയ്യാമായിരുന്നല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ചിട്ടൊരു കാര്യമില്ല. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. See you all in the next video. Bye.